ടൈലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിന് വളരെയധികം പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ക്ലാസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ ഇന്ന് മുതൽ തയ്യൽ മെഷീൻ വീട്ടിലുള്ളവർക്ക് സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്താൻ പറ്റും. അപ്പം നമ്മൾ ഇന്നേ ഒരു സാധാരണ നൈറ്റിയാണ് തയ്ച്ച് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്ലാസ്സിൽ കുറച്ച് ഞാൻ ബേസിക്സ് ഒക്കെ തന്നായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സാധാരണ പോലെയുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സായിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇതിന് തിയറിയൊന്നുമില്ല, കാരണം തിയറി വെച്ചിട്ട് തന്നെ ആദ്യം പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സിലും തിയറി മസ്റ്റായിട്ട് വേണ്ടി വരും, അത് ബൈഹാർട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൊന്നും തിയറി ഉൾപ്പെടുത്താതെ എല്ലാവർക്കും, അതായത് എല്ലാ പ്രായത്തിലുള്ള, ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഒത്തിരി അമ്മമാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ തിയറി വരുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ എല്ലാ പ്രായത്തിലുള്ളവർക്കും മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. തിയറി ക്ലാസ്സൊക്കെ ഓൾറെഡി കുറച്ച് കഴിയുമ്പോൾ ഞാൻ തരാം. അപ്പം നമ്മൾ ഇന്ന് സാധാരണ ഒരു നൈറ്റി, അതായത് ചുരിദാർ കട്ടെന്നോ എ ലൈൻ കട്ടെന്നോ എന്ത് വേണമെങ്കിലും ഇതിനെ പറയാം, ഒരു ഡ്രസ്സിൽ നിന്ന് അളവെടുത്ത് ആ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു നൈറ്റി ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ വളരെ വിലക്കുറവുള്ള ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ തുണി വേണമെങ്കിൽ അത് മേടിക്കാം. ഇനി അതല്ല പുതിയ തുണിയിൽ കട്ട് ചെയ്യാൻ വല്ല പേടിയോ, ഇല്ലെങ്കിൽ പുതിയ തുണി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം പഴയ ഒരു കോട്ടൻ്റെ സാരി, ഇല്ലെങ്കിൽ കോട്ടൻ്റെ കള്ളിമുണ്ട്, എന്തെങ്കിലും കോട്ടൻ്റെ തുണിയൊന്ന് എടുത്ത് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദേ തുണിയെല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു അളവ് നൈറ്റി വേണം. അപ്പോൾ നിങ്ങൾക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ നൈറ്റി എടുക്കുക, വേറെ വല്ലവർക്കുമാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ അളവിലുള്ള ഒരു നൈറ്റി എടുക്കുക കേട്ടോ. ഞാൻ ദേ ഈ ഒരു നൈറ്റിയാണ് ഇപ്പോൾ ഇവിടെ അളവ് നൈറ്റി ആയിട്ട് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ അളവെടുക്കുമ്പോണ്ടല്ലോ ഇതിൻ്റെ ഉൾഭാഗത്തുനിന്ന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല വശം ദാ ഇവിടെയുണ്ട്, നല്ല വശമല്ല, നമ്മൾക്ക് ഉൾവശമാണ് വേണ്ടത്. അളവെടുക്കുന്നതിന് മുന്നേ നമ്മൾക്ക് ഈ ഒരു നൈറ്റി ക്ലോത്ത് എങ്ങനെ മടക്കിയിടാം, മടക്കിയിടുന്നത് എങ്ങനെയാണെന്നറിയാതെ നമ്മൾക്കിത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാൻ ഇത്രയും വലിയ പീസ് മടക്കി കാണിച്ചു തരുന്നില്ല. ഞാനൊരു ചെറിയ കഷ്ണം പേപ്പറോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു തുണിയിലായിരിക്കും മടക്കി കാണിച്ച് തരാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ക്ലാസ് ഞാനിപ്പോൾ ഇവിടെ ബെഡിൻ്റെ മീതെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ അളവെടുത്ത് കഴിയുമ്പോൾ തന്നെ അത് വേഗം കൊണ്ടുവന്ന് തുണിയിൽ മാർക്ക് ചെയ്യും. ഇപ്പം നമ്മൾക്കൊരു ടേബിളിൻ്റെ പുറത്താണെങ്കിൽ ഈ രണ്ട് ക്ലോത്തും എനിക്ക് വെക്കാനുള്ളൊരു അസൗകര്യമുണ്ട്. അപ്പം നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോണ്ടല്ലോ തറ വെച്ചിട്ടാണെങ്കിലും ചെയ്താൽ മതി. ബെഡിൻ്റെ മീതെ വെച്ചിട്ട് ചെയ്യാൻ നമ്മൾ ഒരിക്കലും പറയില്ല, കാരണം അറിയാത്തവരാകുമ്പോഴേ നമ്മൾ ആ മാർക്കിങ് ചെയ്യുമ്പോൾ അത് കുഴിഞ്ഞു പോവും, കറക്റ്റ് നമ്മൾക്ക് വരച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നമ്മൾക്ക് കുറച്ച് പ്രാക്ടീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഇതിപ്പോൾ അത്ര വലിയ സോഫ്റ്റ് ബെഡും അല്ല, കുറച്ച് റഫായതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഈ സ്പ്രിങ് മോഡൽ ബെഡൊക്കെ ആണെങ്കിൽ നമ്മൾ വരക്കാൻ നേരത്തെ അത് കുഴിഞ്ഞു പോകും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഇത് എങ്ങനെയാണ് തുണി എങ്ങനെയാണ് മടക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു ടർക്കി ഉണ്ട്. ആ ഒരു ടർക്കിയിലാകുമ്പോൾ എനിക്ക് വളരെ ഈസി ആയിട്ടൊന്ന് കാണിച്ചു തരാൻ പറ്റും. ഇതാ ഈ ഒരു കുഞ്ഞു പീസ് ടർക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ, ടർക്കി ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഒന്നിട്ട് കൊടുത്തു. ഇത് നമ്മളുടെ തുണിയായിട്ടൊന്ന് കണക്കാക്കുക കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അത്യാവശ്യം വീഡിയോ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ക്ലാസ് ആണെങ്കിലും സാധാരണ വീഡിയോകളാണെങ്കിലും ചെയ്യാറില്ല. എനിക്ക് കാല് ഭയങ്കര വേദനയാണ്. അപ്പം ഇതുപോലെയൊക്കെ ഇനി ഇരുന്നൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കുറേ സമയമൊന്നും നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ക്ലാസ് ഇല്ലല്ലേ, വെറുതെ ഞങ്ങൾക്ക് ആശ തന്ന് പറ്റിച്ചതാണല്ലേ, അല്ലെങ്കിൽ വ്യൂസ് ഇല്ലാണ്ടായപ്പോൾ നിർത്തിക്കളഞ്ഞതാണല്ലേ, ആ കമൻ്റൊക്കെ ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ പ്രശ്നം എനിക്കല്ലേ അറിയത്തുള്ളൂ. എനിക്ക് വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് അധിക സമയം നിൽക്കാൻ പറ്റില്ല, തയ്ക്കാനാണെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ആണെങ്കിലും ക്ലാസ് ആണെങ്കിലും ഇല്ലാതിരുന്നു കേട്ടോ. അപ്പോൾ ക്ലാസ് ഉള്ള ദിവസം നമ്മൾ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്യും. എല്ലാ ദിവസവും ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. അതൊക്കെ ഓരോ വേദനകൾക്ക് അനുസൃതമായിട്ടിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങളൊന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലോത്ത് ഒന്ന് നീളത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാണ് ക്ലോത്തിന്റെ നീളം, ഇതാണ് ഇതിൻ്റെ വീതി. ഇനി ഇത് മടക്കുമ്പോൾ നേരെ നമ്മൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വീതിയിലേക്കൊന്ന് മടക്കി എടുക്കണം. നമുക്കൊരു 3 മീറ്ററോളം നമുക്ക് ഈ ഒരു നൈറ്റി ക്ലോത്ത് ഉണ്ടാവും. അപ്പോൾ നീളം ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ കിടക്കും കേട്ടോ. അത് നല്ല നല്ല ചുളിവൊന്നുമില്ലാതെ മടക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് നേരെ ഇങ്ങനെ താഴത്തേക്കൊന്ന് ഇടുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾക്ക് തുണി മടക്കി എടുക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾക്ക് ഷോൾഡർ ഭാഗം വരുന്നത്. ഇവിടെ ഇങ്ങനെ 2 ഓപ്പൺ നമ്മൾക്ക് തുണിക്ക് ഉണ്ടാവണം. ഇവിടെ 4 ഓപ്പൺ തുണിക്ക് ഇങ്ങനെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി ഞാൻ നമ്മുടെ നൈറ്റി ക്ലോത്തിലൊന്ന് മടക്കാൻ പോവാണ്. അത് കാണിച്ചു തരാം, പക്ഷെ അത്രമാത്രം എനിക്ക് സൂം ചെയ്തൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ നേരെ ഈ തുണി അങ്ങോട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒന്നങ്ങോട്ട് മടക്കി എടുക്കാൻ പോവാ. ഫസ്റ്റ് നമ്മൾ ഈ തുണി ഫുള്ളായിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കുക. അത്യാവശ്യം നല്ല ഫോൾഡിങ് തുണിയിൽ ഉണ്ടാവും. ദേ ഇതുപോലെ ഇങ്ങനെ ഒറ്റൊരു ലെയറിൽ തുണി ഇങ്ങനെ അങ്ങോട്ട് നിവർത്തി ഇട്ട് കൊടുക്കുക. ഇനി എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ നല്ല വശം ഉള്ളിൽ പോകണം, ഈ വശമായിരിക്കണം മീതെ വരുത്തേണ്ടത്. ചില വീഡിയോകളിൽ നമുക്ക് ഈ ഉൾവശം പ്രിൻ്റൊക്കെ ഉണ്ടാവും, അപ്പോൾ മാർക്കിങ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ നല്ല വശം മാർക്ക് ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ ഉൾവശമാണ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നേരെ നമ്മൾ ദാ ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ടൊന്ന് മടക്കി എടുക്കും. മടക്കിയെടുക്കുമ്പോൾ ചുളിവൊക്കെ അത്യാവശ്യം ഉണ്ടാവും. അതൊക്കെ കറക്റ്റാക്കി നിവർത്തിയൊക്കെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ നാളിങ്ങനെ കടകളിലൊക്കെ മടങ്ങിയിരിക്കാറില്ലേ, അപ്പോൾ ഇതുപോലത്തെ ചുളിവൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തു. ഇനി ഇത് അറ്റം വരെ അങ്ങോട്ട് മടക്കിയെടുക്കണം. മടക്കാനൊന്നും നമ്മൾക്ക് ഇരുന്നുകൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, നല്ലതുപോലെ ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് ഈ തുണി കിടക്കുമായിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് മടക്കി അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ ഈ ടൈലറിങ് ക്ലാസ്സിലെ ഏകദേശം എല്ലാം നമ്മൾ കവർ ചെയ്ത് പോകും. ഇതിലാണ് നമ്മൾ ആദ്യമായിട്ട് ആം ഹോള്, അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ഭാഗമൊക്കെ വെട്ടി നമ്മളിത് ഫ്രഷായിട്ട് തയ്ക്കാൻ പോകുന്നത്. കുറച്ച് ബേസിക്സ് മാത്രമല്ലേ നമ്മൾ ക്ലാസ്സിൽ തന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കുവാണ്. ഇനി ആ താഴെയൊക്കെ ഒന്ന്, ഇപ്പോഴും താഴെ ഈ രണ്ട് ഭാഗം ലെവലായിരിക്കണം കേട്ടോ. ഇതൊക്കെ നിങ്ങളിപ്പോൾ കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് നല്ല അത്യാവശ്യം നല്ല ബോറിംഗ് ആയിട്ട് തോന്നും. ഈ ക്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒന്നും അറിയാത്ത ആൾക്കാരെ പഠിപ്പിക്കാനാണ് ഈ ക്ലാസ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കണ്ട് ബോറടിക്കുന്നു, ഇല്ലെങ്കിൽ കുറച്ച് വേഗത്തിൽ പറഞ്ഞൂടെ എന്ന കമൻസ് നമ്മൾ സ്വീകരിക്കുന്നതല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ല നീറ്റായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലത്തെ ക്ലാസ്സൊക്കെ നിങ്ങൾ കാണുമ്പോൾ നമ്മളിത് ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ, ഇല്ലെങ്കിൽ എന്താ പറയുക, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറെന്നൊക്കെ നമുക്ക് ഉപമ പറയത്തില്ലേ, അതുപോലെ ഒരിക്കലും ചെയ്യരുത്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ നല്ല നീറ്റായിട്ട് മടക്കാനാണെങ്കിലും കട്ടിങ് ആണെങ്കിലും മാർക്കിംഗ് ആണെങ്കിലും എല്ലാം അതിൻ്റെതായ പെർഫെക്ഷനിൽ ചെയ്ത് പഠിക്കുക. ഇപ്പോൾ ഇതൊക്കെ ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്ന ക്ലാസ് അല്ലേ, ഇതിന് നമ്മൾ ആ ഒരു രീതിക്ക് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഒരു കാര്യമില്ല, വെറുതെ നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യരുത്. ഇപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് കുറച്ച് ക്ഷമയോടെയൊക്കെ ഇരുന്ന് കൈയൊക്കെ വെച്ച് ഒന്ന് ഇതിൻ്റെ ആ ചുളിവൊക്കെ മാറ്റിയിട്ട് വേണം ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, ഇതാ അപ്പം ഇത്രയും വരെ ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ആ താഴത്തേക്കുള്ള ഭാഗം കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കുവാണെങ്കിൽ മടക്ക് കഴിയും. ഇപ്പോൾ ദാ ഇതുപോലെ നല്ല നീറ്റായിട്ട് ആ തുണി ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇനി അടുത്തത് നമ്മുടെ ആ നൈറ്റി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഒന്ന് മടക്കിയിടാം കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ഞാനൊന്ന് മടക്കിയിടാൻ പോവാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എനിക്ക് കാണിക്കണമെങ്കിൽ നമുക്ക് ബെഡ് തന്നെ വേണം. നമ്മുടെ ഡൈനിങ് ടേബിളിന് ഇത്രക്കധികം വീതിയില്ലാത്തത് കൊണ്ട് നമ്മൾക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതെ നൈറ്റി എടുത്ത് ഉള്ളു ഭാഗം ഇങ്ങനെ ഇട്ടു. ബാക്കാണ് ഇവിടെ വെക്കേണ്ടത് കേട്ടോ. എന്നാലേ നമ്മൾക്ക് ആ ഫ്രണ്ട് നെക്കിൻ്റെയൊക്കെ അളവ് കിട്ടണമെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് രണ്ടാക്കി മടക്കുക. ഇങ്ങനെ മടക്കിയാൽ മാത്രമേ ബാക്കും ഫ്രണ്ടും നെക്ക് കിട്ടുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് രണ്ടാക്കി മടക്കുവാണെങ്കിൽ ദാ ഇതുപോലെ ഇരിക്കും. ബാക്ക് മാത്രമേ കിട്ടൂ, ഫ്രണ്ട് നെക്ക് ഇതിൻ്റെ അകത്തായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ രണ്ടാക്കി മടക്കി എടുക്കുന്നത്. രണ്ടാക്കി മടക്കി എടുക്കുമ്പോഴും നമ്മൾക്ക് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. ആദ്യം ദാ ഈ രണ്ട് ഷോൾഡർ ഒരുമിച്ചിങ്ങനെ വെക്കുക. അത് കഴിയുമ്പോൾ ഈ സ്ലീവ് ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. അത് കഴിയുമ്പോൾ ഈ രണ്ട് ചെസ്റ്റ് ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നേരെ താഴത്തേക്ക് നമുക്ക് ഒരു ചുളിവും വരുത്താതെ ഇതുപോലെ ഈ ഒരു ഡ്രസ്സിനെയും ഒന്ന് നീറ്റാക്കി മടക്കി കൊടുക്കുക. താഴത്തേക്ക് വരെ അറ്റം വരെ നീറ്റാക്കി മടക്കിയിട്ട് ഞാൻ ഈ ഒരു ഭാഗത്തും കൂടെ ഇട്ട് കൊടുക്കും. ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ അളവ് നൈറ്റി ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് അളവെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു നമ്മുടെ തുണിയിലേക്കൊന്ന് മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾക്കിതിൻ്റെ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള എല്ലാ അളവുകളും ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഇനി ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ഫസ്റ്റ് നമ്മൾക്ക് ലെങ്ത്ത് ദാ ഈ ഒരു ഭാഗം ഏറ്റവും മുകളിലത്തെ ഇവിടെ വെച്ചിട്ട് താഴത്തേക്കുള്ള ഫുൾ ലെങ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. നൈറ്റിയുടെ ഏറ്റവും മുകളിൽ ടേപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതിൻ്റെ ദാ ഈ അറ്റം വരെയുള്ള ലെങ്ത്ത് നോക്കുക എത്ര ഇഞ്ചാണെന്ന്. ഇതിപ്പോൾ ഇവിടെ അറ്റം വരെയുള്ള ലെങ്ത്താണ് 54 ഇഞ്ച്. ഈ 54 ഇഞ്ചാണ് നമ്മൾ നേരെ ക്ലോത്തിലേക്കൊന്ന് മാർക്ക് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കിനി 54 ഇഞ്ച് ഈ ക്ലോത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും ഇതുപോലെ മാർക്കിങ് ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ആദ്യം നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇതാ ടേപ്പ് ഇവിടെ ഇങ്ങനെ താഴത്ത് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. തയ്യൽ തുമ്പ് നമ്മൾ ഈ ഒരു അളവിനെ കൂടെ എക്സ്ട്രായാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ടേപ്പ് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ കൈക്കൊന്ന് കുത്തിപ്പിടിച്ചിട്ട് ഏറ്റവും മുകളിലേക്ക് ചുളിവ് വരുത്താതെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ മാർക്കിങ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഏറ്റവും മുകളിലേക്കൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ അളവ് 54 ഇഞ്ച്. ഇതിനെ കൂടെ നമ്മൾക്ക് 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് വേണ്ടത്. അപ്പോൾ എത്ര ഇഞ്ചാ? 55.5 ഇഞ്ച്. ഇതാ ഈ ഒരു ഭാഗം വരെയാണ് നമ്മൾക്ക് വേണ്ട അളവ്.
ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഹൈറ്റ് കുറവൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് ദാ ഇത്രയും തുണി കിട്ടും. അപ്പോൾ സ്ലീവിന് നമ്മൾക്ക് ജോയിൻ്റ് ഇല്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വണ്ണമൊക്കെ കുറച്ച് കൂടുതലാണെങ്കിൽ നമ്മൾക്ക് സ്ലീവിന് തുണിയൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഒരു 2.90 തുണിയിൽ നിന്ന്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ലെങ്ത് എടുക്കുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് വെച്ചിട്ട് എടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഇതിലൊട്ടും തന്നെ ഇത് ഇത്ര കോളമല്ലേ, ഇത് ഇത്ര ഉള്ളൂ ബാക്കി തുണി. അതിനി ഒന്നും നമ്മൾക്ക് കളയാനും ഇല്ല, സേവ് ചെയ്യാനും ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ ലെങ്ത്ത് ഫുൾ അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് ഷോൾഡർ, അത് കഴിഞ്ഞ് ആം ഹോള് ഒക്കെ വരുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ നൈറ്റിൽ പോയിട്ട് അളവെടുക്കാം. അപ്പോൾ അടുത്ത അളവെന്ന് പറയുന്നത് ഷോൾഡറാണ്. ഈ ഭാഗമാണ് നമ്മൾക്ക് ഷോൾഡറായിട്ട് വരുന്ന അളവ്. അത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ടേപ്പൊക്കെ വെച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല, ഈ ഭാഗത്തിൻ്റെ പുറത്തേക്കൊക്കെ പോകുന്ന അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഷോൾഡറിൻ്റെ വീതി എത്ര ഇഞ്ചാണെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഉണ്ടാവത്തില്ലേ, ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗമല്ല, അതിനിപ്പുറയുള്ള ഈ തയ്യൽ തുമ്പും കൂടി ചേർത്ത് വേണം ഷോൾഡർ അളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ ഈ ഒരു ടേപ്പ് വെച്ച് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ, ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തു. ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ ആയിരിക്കണം ടേപ്പ് ഇങ്ങനെ വെക്കേണ്ടത് കേട്ടോ. ടേപ്പ് അല്ലെങ്കിൽ സ്കെയിലാണെങ്കിലും എടുക്കാം. ഇങ്ങനെ ഒരു ലൈൻ വരക്കാം. എന്നിട്ട് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഇതാ ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗം വരെ എത്ര ഇഞ്ചാണ് വരുന്നതെന്ന് നോക്കാം. ഇതാ ഇവിടെ ഇപ്പോൾ 7 ഇഞ്ചാണ് എനിക്കിവിടെ ഷോൾഡർ വീതിയായിട്ട് വരുന്നത്. ഈ 7 ഇഞ്ച് വേണം നമ്മൾക്ക് നമ്മളുടെ ക്ലോത്തിൽ പോയി മാർക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഷോൾഡർ എത്രയാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി കുറച്ചളവും കൂടെ നമ്മൾക്ക് കണ്ടുപിടിച്ചിട്ടും പോവാം, അല്ലെങ്കിൽ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവേണ്ടി വരും. ലെങ്ത് എടുത്തിട്ട് അത് ആദ്യം പോയി മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ ഷോൾഡറും ആം ഹോളും ചെസ്റ്റും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡർ 7 ഇഞ്ചാണ്. ഇനി അടുത്തത് ഈ ആം ഹോൾ ലെങ്ത്ത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഷോൾഡർ നമ്മൾ 7 കിട്ടുമ്പോൾ അത് തന്നെ ആയിരിക്കും നമ്മൾക്ക് ആം ഹോൾ ലെങ്ത് ആയിട്ട് കിട്ടുക. അത് ഞാൻ കാണിച്ചു തരാം. ആം ഹോൾ എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു ഭാഗം കൊണ്ടോ ഇവിടെ നമ്മൾക്കൊരു വര ഒന്ന് വരച്ച് കൊടുക്കണം. ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത് ആയിരിക്കും നമ്മൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒരു ഈ ടേപ്പ് കൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾക്കൊന്ന് വരച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത്ത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ലെങ്ത്ത് എടുക്കുമ്പോണ്ടല്ലോ നമ്മളുടെ ഈ ഒരു തയ്യൽ തുമ്പ് ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഇങ്ങനെ വെച്ചിട്ട് എടുക്കരുത്. ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പോയിട്ടില്ലേ. അപ്പോൾ എപ്പോഴും ഇതിങ്ങനെ നല്ല വിതുത്തി ഇങ്ങനെ വെച്ചിട്ട് വേണം ഈ ലെങ്ത്ത് നമ്മൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ടേപ്പ് ഏറ്റവും മുകളിൽ വെച്ച് കൊടുത്തു. ഇനി ഈ ലെങ്ത്ത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇതിപ്പോൾ 7, ദാ പോലെ 7 ഇഞ്ചിലാണ് നമ്മൾക്ക് ഈ ഒരു ആം ഹോൾ ലെങ്ത്ത് വരുന്നത് കേട്ടോ. 6.5 ആണെങ്കിൽ തൊട്ട് മുകളിലായിരിക്കും. അപ്പോൾ 7 ഇഞ്ചാണ് ആം ഹോളിൻ്റെ ലെങ്ത്ത്. ഷോൾഡറും 7, ആം ഹോൾ ലെങ്ത്തും 7. ഇനി നമ്മൾക്ക് ഈ ചെസ്റ്റും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് തുണിയിലൊന്ന് കട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവേണ്ടി വരും. ചെസ്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തുനിന്ന് നമ്മളുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഭാഗം കണ്ടോ, ദാ ഇതാണ് നമ്മളുടെ ഷേപ്പ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അളവ് ഇതിപ്പോൾ 10 ഇഞ്ചാണ് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അളവ്. ഇത്രയും വെച്ചിട്ട് നമ്മൾക്കിനി നമ്മുടെ തുണിയിലൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങോട് 7, ഇവിടെ നിങ്ങോട് 7, ഇവിടെ നിങ്ങോട് 10. നിങ്ങൾ നിങ്ങളുടെ അളവ് വേണം ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി തുണിയിൽ മാർക്ക് ചെയ്യാം. നമുക്കിപ്പോൾ കിട്ടിയ അളവെല്ലാം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കിട്ടിയ അളവാണ് 7 ഇഞ്ച്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറേ പേര് ചോദിക്കും, അപ്പോൾ ഇതിനെ കൂടി തയ്യൽ തുമ്പ് കൂട്ടണ്ടേ? അതിനല്ലേ നമ്മൾ ആദ്യമേ തയ്യൽ തുമ്പും കൂടി ചേർത്ത് എടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇനി ഇതിനെ കൂടി തയ്യൽ തുമ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഈ ലൈനിൽ കൂടെ ദാ താഴത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അടുത്ത 7 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇവിടെ ഒരു ലൈൻ നമ്മളിങ്ങനെ വരച്ചു കൊടുത്തു. ഇവിടെ നിങ്ങോട് 7, ഇവിടെ നിങ്ങോടും 7. ഇതാണ് നമ്മളുടെ ചെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ചെസ്റ്റ് ലൈനെന്നോ ചെസ്റ്റ് എന്നോ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ പറയാം. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ അളവ് ഇനി അങ്ങോട്ട് മാർക്ക് ചെയ്ത് എടുക്കാൻ പോവാണ്. ഇനിയുള്ള അളവിനെ കൂടെയൊക്കെ നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യും കേട്ടോ. ഇത്രയും നേരം നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടില്ല. ഇനി ഈ അളവിനെ കൂടെയൊക്കെ നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാൻ പോവാം. അപ്പോൾ കിട്ടിയ അളവ് എത്രയാ? 10 ഇഞ്ച്. 10 ഇഞ്ച് തുണിയിൽ ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് എവിടെയാണോ 10 വരുന്നത് അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ ഇപ്പുറേക്ക് നമ്മൾ എന്ത് ചെയ്യണം? തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അതിന് മുന്നേ നമ്മൾക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വരച്ചങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ആം ഹോൾ, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ആം ഹോളൊക്കെ ഒന്ന് വരച്ചെടുക്കുന്നത് കേട്ടോ. തയ്യൽ തുമ്പ് ഇപ്പോൾ കൂട്ടേണ്ട. തയ്യൽ തുമ്പ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരക്കാൻ ശ്രമിക്കും. നമ്മളുടെ കറക്റ്റ് ചെസ്റ്റിൻ്റെ അളവിലേക്കായിരിക്കണം തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ തയ്യൽ തുമ്പ് എവിടെ നിന്ന് തുടങ്ങണം? തയ്യൽ തുമ്പല്ല, ഈ ഒരു ആം ഹോളിൻ്റെ കർവ് എവിടെ നിന്ന് തുടങ്ങണം നമ്മൾക്കൊരു സംശയം ഉണ്ടാവും. അതിന് ഉള്ള ഒരു എളുപ്പവഴിയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫ്രഞ്ച് കർവ് വെക്കുമ്പോണ്ടല്ലോ, ഈ സെൻറ്ററിലും നമ്മളുടെ കറക്റ്റ് ചെസ്റ്റിലേക്കായിരിക്കണം ഇതിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. അതെ, ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ കണ്ടോ, ഇവിടെ നിന്ന് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആം ഹോള് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കാം. ഞാനിതിൻ്റെ അകത്ത് ഇതുപോലെ ഇങ്ങനെ ഈ ലൈനിലും ഈ ലൈനിലും ഇങ്ങനെ മുട്ടിച്ചിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. താഴത്തേക്കൊന്നും പോകരുത് കേട്ടോ. എന്നിട്ടിങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തു. അപ്പോൾ ഇതാ നമ്മൾക്ക് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കൈക്കുഴി കുഴിച്ച് കിട്ടും കേട്ടോ. ഇനി ഇപ്പുറേ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുവാണെങ്കിൽ ഇവിടം വരെയുള്ള ഭാഗം കഴിഞ്ഞു. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്തും. ഇനി അടുത്ത അളവ് നമ്മൾക്ക് വേസ്റ്റും നമ്മളുടെ ഹിപ്പും അതെങ്ങനെയാണെന്ന് നൈറ്റിയിൽ കാണിച്ചു തരാം. നമ്മുടെ അളവ് നൈറ്റിയിലേക്ക് നമ്മൾക്ക് പോകാം. ഇനി നമ്മൾക്ക് ദാ ഈ വേസ്റ്റും എടുക്കണം, താഴത്തേക്കുള്ള ഹിപ്പും എടുക്കണം. അത് എങ്ങനെയാണെന്ന് വളരെ ഈസി ആയിട്ട് പറഞ്ഞുതരാം. നമ്മളുടെ ഈ ഒരു കൈക്കുഴി ഭാഗം കണ്ടോ, ഇവിടെ ഒരു ലൈൻ വരച്ചിട്ടില്ലേ, ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു 7 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതാണ് നമ്മൾക്ക് വേസ്റ്റ്, അതായത് നമ്മളുടെ ഷേപ്പാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് വീണ്ടും താഴത്തേക്ക് 7 അല്ലെങ്കിൽ 8 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതായിരിക്കും നമ്മളുടെ വേസ്റ്റ്, വേസ്റ്റ് അല്ല ഹിപ്പ്, അതായത് ഇടുപ്പിൻ്റെ ആ ഒരു വണ്ണം. ഞാനിവിടെ നിന്ന് വീണ്ടും താഴത്തേക്ക് 7 അല്ലെങ്കിൽ 8 എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാൻ 7 എടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ 2 ലൈൻ നമ്മൾക്ക് വന്നിട്ടുണ്ട്. ഈ ഭാഗം വേസ്റ്റും ഈ ഭാഗം ഹിപ്പും. അപ്പോൾ ഇതിൻ്റെ വണ്ണവും നമ്മൾക്കൊന്ന് നോക്കാം. നമ്മൾ ആദ്യമേ ചെസ്റ്റ് എടുത്ത പോലെ തന്നെ ഇവിടത്തെ വണ്ണം വരുന്നത് 9 ഇഞ്ച്, ഇവിടത്തെ വണ്ണം വരുന്നത് 12 ഇഞ്ച്. ഇത് 9, ഇത് 12. ഇതും കൂടെ നമ്മളുടെ ഈ ഒരു നൈറ്റിയിലേക്ക് മാർക്ക് ചെയ്യുവാണെങ്കിൽ അളവെടുത്തുള്ള നമ്മുടെ നൈറ്റി കട്ടിങ് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അതെ, തുണിയിൽ ഞാൻ മാർക്ക് ചെയ്യാൻ പോവാണ്. ഈ ഒരു ചെസ്റ്റിൻ്റെ ഇവിടെ നിന്ന് താഴത്തേക്കൊരു 7 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. വീണ്ടും താഴത്തേക്ക് ഒരു 7 ഇഞ്ച്. അപ്പോൾ ഇവിടെ വരുന്ന അളവാണ് 14 ഇഞ്ച്. 2 അളവ് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അളവ് 9 ഇഞ്ചാണ്. 9 മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെയും 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടത്തെ അളവ് 12 ഇഞ്ചാണ്. ആ 12 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെയും 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു.
അപ്പോൾ ദേ നമ്മൾക്ക് എല്ലാ അളവുകളും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊക്കെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷേപ്പ് സ്കെയിൽ ഞാനിപ്പോൾ എടുത്തിട്ടില്ല. നമുക്ക് അത്യാവശ്യം ഇപ്പോൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് പോവാം. ആദ്യത്തെ മാർക്കിങ് ഞാൻ കൊടുത്തത് ബോഡി ഫിറ്റ് ആണ്. പിന്നെ ഉള്ളതാണ് നമ്മൾക്ക് ലൂസ് ചേർത്തിട്ടുള്ളതാണ് രണ്ടാമത് കൊടുത്തത്. ഇതുപോലെ ഇപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാർക്കിങ് നമ്മൾക്ക് നേരെ ഇതുപോലെ ഇങ്ങനെ താഴത്തേക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ കൊടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ആം ഹോളിൻ്റെ മീതെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്ത് വന്ന ഭാഗം വരെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഒറ്റ കട്ടിങ് ആയിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് ഒരൊറ്റ കട്ടിങ് കൊടുത്തപ്പോൾ നമ്മളുടെ നൈറ്റി ദേ തയ്യൽ തുമ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പൊക്കം കുറഞ്ഞവരാണെങ്കിൽ തുണി ഇവിടെ ഓൾറെഡി നമ്മൾ കട്ട് ചെയ്തിങ്ങനെ എടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് വേണമെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് സെപ്പറേഷൻ ചെയ്യേണ്ടി വരും. ഇതാ സാധാ നൈറ്റിയുടെ ബോഡി മെഷർമെൻ്റ് അല്ല, നമ്മൾ ഒരു അളവ് നൈറ്റിയിൽ നിന്ന് ഡയറക്റ്റ് അളവെടുത്തു, നമ്മൾ അപ്പം തന്നെ ഇതിലേക്ക് വന്ന് കട്ട് ചെയ്തു. സാധാരണ ഞാൻ ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണെന്നറിയോ? ആദ്യമേ നൈറ്റിയിൽ നിന്ന് എല്ലാ അളവുകളും എടുത്ത് എഴുതി ഒരു പേപ്പറിൽ ഇറക്കം, ഷോൾഡർ, ചെസ്റ്റ്, വേസ്റ്റ് അങ്ങനെ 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 എടുത്ത് എഴുതിയിട്ട് പിന്നീടാണ് വന്ന് ഇവിടെ വന്ന് കട്ട് ചെയ്തത്. ഇപ്രാവശ്യം മുതൽ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഓരോ അളവെടുക്കുന്നു, അതപ്പം തന്നെ തുണിയിലേക്ക് ചെയ്യുന്നു. ഇതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. മറ്റേതങ്ങനെയല്ലല്ലോ, നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ അങ്ങോട്ട് അളവെല്ലാം അങ്ങോട്ട് ഒറ്റയടിക്ക് എടുത്ത് പോവുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ സംശയം വരും, അപ്പോൾ ഇത് ഇങ്ങനെയാണോ അങ്ങനെയാണോ. പക്ഷേ ഈ ഒരു മെത്തേഡാകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ആ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇത് ഇവിടെയാണല്ലേ വരുന്നത്, അല്ലെങ്കിൽ ഓ ഈ ഭാഗമാണല്ലേ ഷോൾഡർ, നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്പം തന്നെ ചെയ്ത് പോവാണല്ലോ. അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മളൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ നമ്മൾക്ക് സ്ലീവ് കട്ടിങ്, അതുപോലെ neck, back neck, front neck class ആകുമ്പോൾ എല്ലാവർക്കും അറിയാം നമ്മൾക്കിത് പെട്ടെന്നൊന്നും തീരുന്നൊരു ഐറ്റം അല്ല. അത്യാവശ്യം സമയമൊക്കെ എടുത്തേ നമ്മൾക്കിത് പഠിക്കാനും അതുപോലെ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇത് കൈയോടെ തന്നെ ഇങ്ങനെ മടക്കി വെച്ചേക്കാം. നാളത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് നെക്കും സ്ലീവൊക്കെ എങ്ങനെയാണ് അളവെടുത്ത് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ ഡയറക്റ്റ് അളവെടുത്തിട്ടായിരിക്കും ചെയ്ത് പോകുന്നത് കേട്ടോ.